ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കറിയാമല്ലോ, സദ്യക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് സാമ്പാർ അല്ലേ? നല്ല ടേസ്റ്റിൽ തന്നെ ആ സാമ്പാർ എങ്ങനെ നമ്മൾ ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണൂടെ മറക്കാതെ അമർത്തിയേക്കണം. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം ഒന്ന് പരിചയപ്പെടാം. ചേനയും പച്ചക്കായും ഒഴിച്ച് ബാക്കി ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ഒരു മത്തങ്ങ, പടവലങ്ങ, കുമ്പളങ്ങ, പച്ചമുളക്, മുരിങ്ങയ്ക്ക, ഒരു കഷ്ണം വെള്ളരിക്ക, കത്രിക്ക, അല്ലെ ചിലയിടത്ത് വഴുതനങ്ങ എന്ന് പറയും, കോവയ്ക്ക, ചെറിയ ചേമ്പ്, ഒരു സവോള, ഉരുളൻകിഴങ്ങ്, പിന്നെ തക്കാളി, ക്യാരറ്റ്, വെണ്ടയ്ക്ക, ഒരല്പം വെളുത്തുള്ളി. ഇപ്പോൾ സാമ്പാറിന് ഇത്ര സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ ഒന്ന് ഒന്ന് രണ്ടെണ്ണം സാധനം കുറവാണെങ്കിൽ സാമ്പാർ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഇതേത് കുറച്ചെടുത്ത് എല്ലാം അരിഞ്ഞൊരു ബൗളിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഇതിൻ്റെയൊക്കെ ഒരു പകുതി വീതം, ഒരു കഷ്ണം വെള്ളരിക്കയുടെ പകുതി, ഒരു കഷ്ണം പടവലങ്ങയുടെ പകുതി, ഇതൊക്കെ കുറച്ച് നമ്മൾ നമ്മുടെ ആവശ്യത്തിന് എടുത്ത് ഒരു ബൗളിനകത്താക്കിയിട്ടുണ്ട്. എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് തക്കാളിയും ഇതുപോലെ ഒരു രണ്ട് വെണ്ടയ്ക്ക നമ്മൾ അരിഞ്ഞും വേറെ മാറ്റി വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ലാസ്റ്റ് ചേർക്കാനുള്ളതാണ്. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറി മാത്രം നമുക്ക് എടുത്താൽ മതി. ഇതൊരു ബേസിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ള പച്ചമുളക് ഞാൻ ഒരു മൂന്നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു പത്തല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. സാമ്പാർ ഉണ്ടാക്കാൻ ആരെയും പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെ. പക്ഷേ ഞാൻ ഈ സാമ്പാർ ഉണ്ടാക്കുന്നത് എൻ്റേതായിട്ടുള്ള രീതിയിലാണ്. ഇതൊരു ശരിക്കും പറഞ്ഞാൽ അടിപൊളി ഒരു രീതിയിലുള്ളൊരു സാമ്പാറാണ്. ഒരു പക്ഷേ ഇത് ഏത് രീതിക്കാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ ഈ പച്ചക്കറിയിലോട്ട് ഒരര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഞാൻ അതേ അളവിൽ തന്നെ ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ സാമ്പാർ പൊടിയും കൂടെ ചേർക്കുകയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ കഷ്ണത്തിനനുസരിച്ചുള്ള സാമ്പാർ പൊടി ചേർക്കണം. ആ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. അപ്പോൾ ഈ സാമ്പാർ പൊടിക്കകത്ത് അത്യാവശ്യം കായപ്പൊടിയൊക്കെ ഉണ്ട്, എന്നാലും കാര്യം അത്രയും കഷ്ണമുള്ളതുകൊണ്ട് ഒരു അല്പം കായപ്പൊടി കൂടെ മുന്നേ നിൽക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടി ഇട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഉപ്പ് പൊടി ഞാനിപ്പോൾ ഇടുന്നില്ല, അത് പിന്നീട് ഇട്ടാൽ മതി. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി വെക്കും. ഇതെല്ലാം കൂടെ പച്ചക്കറിക്കകത്ത് വെള്ളമായി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കഷ്ണമല്ല നല്ലപോലെ ഈ പൊടികൾക്കകത്തിട്ടൊന്നും മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇടുകയാണ്, ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് മുറിച്ച് ഇതുപോലെ, കാര്യം ഓരോരുത്തരും ഓരോ രീതിയിലാണ് സാമ്പാർ ചെയ്യുന്നത്. ഏ സാധാരണ പരിപ്പൊക്കെ വെന്തതിന് ശേഷം കഷ്ണം അതിൻ്റെ അകത്തോട്ട് പിറക്കി ഇടുകയാണ്. പക്ഷെ നമ്മൾ ഈ മസാലയൊക്കെ ഇത് പുരട്ടി അങ്ങ് വെക്കുക, അല്പസമയം കഴിഞ്ഞിട്ടേ എടുക്കുന്നുള്ളൂ.
അതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കി കരിയാപ്പിലയൊക്കെ മുറിച്ചിടുമ്പോൾ നല്ലൊരു മണവും രുചിയൊക്കെ കിട്ടും. അപ്പോൾ ഇത് ഒന്ന് അടച്ച് ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് സാമ്പാറിൻ്റെ പരിപാടിയൊക്കെ ചെയ്യാം. ഇത് അല്പസമയം അവിടെ ഇരിക്കട്ടെ. അടുപ്പൊക്കെ ഒന്ന് വെക്കാം. അപ്പം നമ്മൾ ആ പച്ചക്കറി കഷ്ണത്തിനനുസരിച്ചുള്ള പരിപ്പ് വേണം. ഇതേപോലെ ഒരു മുക്കാൽ കപ്പ് അളവിൽ പരിപ്പ് നമ്മൾ കഴുകി വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ സാമ്പാർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു ഒന്നര കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ പരിപ്പിൻ്റെ അകത്തോട്ട് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇടുകയാണ്. അപ്പം നമ്മൾ ഈ പരിപ്പിന് മാത്രമുള്ള ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി ചെറിയ ഉള്ളിയോ അല്ല സബോളയോ പച്ചമുളകോ ഒക്കെ ഇതിനകത്ത് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. പക്ഷെ ഞാൻ നമ്മൾ നേരത്തെ പെരട്ടി വെച്ചിരിക്കുന്നതിൻ്റെ അകത്തെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇതിനകത്ത് ഞാൻ ചേർക്കുന്നില്ല. ഇനി ഇത് ഒന്ന് അടുപ്പത്തോട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പം നമുക്കിതൊന്ന് കത്തിക്കാം. ഇപ്പോഴത്തെ മോഡേണായിട്ടുള്ള കുക്കറിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേകും. ഇതേ രീതിയിലുള്ളതാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് വിസിലെങ്കിലും അടിച്ചാലേ വേഗത്തുള്ളൂ പരിപ്പ്. അപ്പോൾ ആ മൂന്ന് വിസിലടിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. മൂന്ന് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ആ ആ പ്രഷറൊന്ന് പോട്ടെ. ഇതേപോലെ ഒരു ചീരച്ചട്ടി അങ്ങോട്ട് വെക്കാം. അല്ല ആ സാമ്പാർ കൊള്ളുന്ന ഒരു പാത്രം അങ്ങോട്ട് വെക്കാം. നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരുന്ന നമ്മുടെ പച്ചക്കറിയുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കും. ഒരു അരക്കപ്പ് വെള്ളം. എന്നിട്ട് ഇതെല്ലാം കൂടെ കലക്കി എന്നിട്ട് നമ്മൾ ആ വെള്ളം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു പക്ഷേ കുക്കറിൻ്റെ അകത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ വേകും. പക്ഷേ കുക്കറിൻ്റെ അകത്ത് വേവിച്ച് കഴിയുമ്പോഴത്തേക്ക് കഷ്ണമെല്ലാം വെന്തങ്ങ് പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഇപ്പം സാമ്പാർ നമുക്കറിയാമല്ലോ ഒരു ഒഴിച്ചു കറിയാണ്. വെള്ളം കുറവാണെങ്കിൽ അല്പം കൂടെ വെള്ളം ഒഴിച്ചോണം കേട്ടോ. ഇപ്പം കഷ്ണം വേകാനുള്ള വെള്ളം ആവശ്യത്തിന് ഒഴിക്കാന്നുള്ളേ ഉള്ളൂ. ഇതൊന്ന് മൂടി വെക്കാം. ഇപ്പം നല്ലപോലെ തിളയാൻ ശേഷം വേണം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാൻ. ഏകദേശം ഈ കഷ്ണങ്ങളൊക്കെ വേകാൻ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റെങ്കിലും എടുക്കും. അത്ര സമയം ഇരിക്കണം. അപ്പം നല്ലപോലെ തിളയായിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. വേണ്ട, നല്ലപോലെ തിളച്ചതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഷ്ണത്തിനൊക്കെ ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം ഇതിൻ്റെ അകത്ത് കായപ്പൊടി, ഉലുവാപ്പൊടി മറ്റുള്ള എല്ലാം ഈ സാമ്പാർ പൊടിക്കകത്ത് ചേർന്നിട്ടുള്ളതാണ്. ഇനി അതിന് എക്സ്ട്രാ ഇനി ചേർക്കേണ്ട കാര്യമില്ല. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഇട്ടല്ലേ, ഉപ്പും മല്ലിപ്പൊടിയൊക്കെ നമ്മൾ തിളച്ചതിന് ശേഷമാണ് ഇട്ടിരിക്കുന്നത്.
ഇനി ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുകയാണ്. ഇനി ഒരു മൂന്നാലഞ്ച് മിനിറ്റ് കൂടി ഇരിക്കട്ടെ കേട്ടോ, കഷ്ണമൊക്കെ ഒന്ന് വേകട്ടെ. ഇപ്പം നമ്മുടെ ആ സാമ്പാർ കഷ്ണങ്ങൾ ഏകദേശം ഒരു മുക്കാൽ വേവോളം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വേണ്ട, ഇത് ഇളക്കി പരിപ്പിട്ടില്ലേലും സാമ്പാർ റെഡിയായി. ഇപ്പം മുക്കാൽ വേവ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ പിസിലടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പ്, ആ പരിപ്പൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ദേ വേണ്ട. അപ്പം നന്നായിട്ട് വെന്തതിന് ശേഷം ഒന്ന് തവി കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ഉടച്ച് കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഉടച്ചിട്ട് നമ്മൾ നേരെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരല്പം വാളംപുളി വെള്ളത്തിയിട്ട് കുതിർന്ന് അത് അരിച്ചെടുത്താണ്. പുളിവെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. കുറച്ചങ്ങ് മാറ്റുകയാണ്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു കൊതിപ്പിക്കുന്ന മണമായി കേട്ടോ. തീർച്ചയായിട്ടും ഒരു അപാര ടേസ്റ്റ് തന്നെ ഈ രീതിയിലുള്ള സാമ്പാർ. ഇത് കാണുമ്പോഴേ അറിയാമല്ലോ. ഞാൻ ഒന്നുകൂടെ നടച്ചു വെക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് ഇട്ടിരിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ സാമ്പാർ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. തുറന്ന് നോക്കാം. അപ്പം നമ്മൾ സാമ്പാറൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല കൊതിപ്പിക്കുന്ന ഒരു മണമാണ് കേട്ടോ. തീർച്ചയായിട്ടും ഈ രീതിയിൽ സാമ്പാർ വെക്കുമ്പോൾ നിങ്ങൾ പറയും അടിപൊളി മണവും രുചിയും ഒക്കെ ഉണ്ട്. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് ഇത് താഴോട്ട് വെക്കാം. ഇതിൻ്റെ ഉപ്പും പുളിയും എരിവും ഈ സാമ്പാറിൻ്റെ ആ ടേസ്റ്റ് ഉണ്ട്, അത് ഉറപ്പ് വരുത്തണം. എന്നിട്ടേ ഇത് താഴ്ത്ത് വെക്കാവുള്ളൂ. ഇത് താഴോട്ട് വെക്കാം, കാരണം ഇത് കറക്റ്റാണ്. ഇത് ഞാനൊന്ന് മൂടി വെക്കാണ്, ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ലാസ്റ്റ് കടുകൂടെ പൊട്ടിക്കണം. അപ്പോൾ ഈ അടുപ്പയിലോട്ട് തന്നെ നമ്മളൊരു പാൻ വെച്ചു. അപ്പോൾ ഇതൊരു പാൻ ഒന്ന് ചൂടായ ശേഷം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ അപ്പോൾ വെളിച്ചെണ്ണ ചൂടായ ശേഷം ഒരല്പം കടുക് ഒന്ന് ഇട്ട് കൊടുക്കാം. ആ കടുക് ഒന്ന് പൊട്ടിയ ശേഷം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവായും കൂടെ ചേർക്കും. ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് വറ്റൽ മുളക്, ഇച്ചിരി കറിവേപ്പില ഒന്ന് ഇളക്കി കൊടുത്ത് ആ എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കുക. അപ്പം ഈ ഉള്ളിയൊക്കെ ഒരു പകുതി മൂപ്പാകുമ്പോഴത്തേക്കും രണ്ട് വെണ്ടയ്ക്ക, ആ വെണ്ടയ്ക്ക അവിടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതോട്ടൊന്ന് ഇളക്കി കൂട്ടത്തിൽ രണ്ട് തക്കാളി അരിഞ്ഞു, നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കണം, അതുകൂടെ ഒന്നിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കുക.
സാമ്പാർ കഷ്ണത്തിൻ്റെ അകത്തോട്ട് നമ്മൾ ആദ്യമേ വെണ്ടയ്ക്ക ഇട്ടാൽ വെണ്ടയ്ക്ക ഒന്നും കിട്ടത്തില്ല. സാമ്പാറിൻ്റെ എന്ന് പറഞ്ഞാൽ കഷ്ണങ്ങൾ കിടക്കണം. അതിൻ്റെ അകത്ത് ഇട്ടിരുന്ന വെണ്ടയ്ക്ക മൊത്തം വെന്തങ്ങ് പോകും. പിന്നെ നമുക്കത് കഷ്ണമായിട്ട് കാണത്തില്ല. ഇതിൻ്റെ അകത്താകുമ്പോൾ ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ ആ വെണ്ടയ്ക്ക കഷ്ണമായിട്ട് കിടക്കുകയും ചെയ്യും, കാണാനും നല്ലത്. ഇപ്പം തക്കാളിയെല്ലാം ഉടഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമ്മളിത് വെണ്ടയ്ക്ക ഇതിൻ്റെ അകത്ത് ഇടുമ്പോഴത്തേക്കും കിടന്ന് വേകുകയും ചെയ്യണം കേട്ടോ. നല്ലപോലെ വഴറ്റി വേകണം. ആ രീതി വേണം വെണ്ടയ്ക്ക റെഡിയാക്കാനായിട്ട്. അല്ലാതെ ചുമ്മാ ഇട്ട് എണ്ണയ്ക്കകത്തിട്ട് അങ്ങോട്ട് ഇടുകയല്ല, വെണ്ടയ്ക്ക വേകണം ശരിക്കും. ഇപ്പം നമ്മുടെ വെണ്ടയ്ക്കായും തക്കാളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ കുത്തി നോക്കണം കേട്ടോ. ഏ ഇതേപോലെ ഇതേപോലെ ആയിക്കഴിഞ്ഞതിന് ശേഷം അടുപ്പങ്ങ് നിർത്താം. ഇപ്പോൾ വെണ്ടയ്ക്ക എളുപ്പം വെണ്ടയ്ക്ക എടുക്കാവുള്ളൂ കേട്ടോ, മൂത്ത വെണ്ടയ്ക്ക എടുക്കില്ല. ഇപ്പം നമ്മൾ താളിക്കലും അതുപോലെ തന്നെ വഴറ്റലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സാമ്പാറിൻ്റെ അകത്തോട്ട് ഇതില്ല ഇതെല്ലാം കൂടെ അങ്ങോട്ടിട്ടു. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് ഇളക്കി. ഇപ്പം സാമ്പാർ ചെയ്യുക എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റമാണ്. പലരും പല രീതിയിൽ വ്യത്യസ്തമായ രീതിയിലൊക്കെയാണ് ചെയ്യുന്നത്. എങ്ങനെ ചെയ്താലും ലാസ്റ്റ് സാമ്പാർ റെഡിയാവും അല്ലേ? പക്ഷെ ഞാൻ ചെയ്തിരിക്കുന്ന രീതി നിങ്ങൾ കണ്ടായിരുന്നു. ഈ രീതിക്ക് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തു നോക്കണം, നിങ്ങൾ പറയും അടിപൊളി സാമ്പാറാണ്. അപ്പം നമ്മൾ തുറന്നിങ്ങോട്ട് വെച്ച് ഷംലേ, നമ്മൾ സാമ്പാർ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ ഷംല.
സാമ്പാർ കാണുമ്പോഴും അറിയാം നല്ല മണവും ഉണ്ട്. അപ്പോൾ ഇനി അത് ടേസ്റ്റ് കൂടെ ചെയ്തൊന്ന് നോക്കട്ടെ.
നോക്ക്,
നല്ല പൊളി സാധനം, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
നല്ല സാമ്പാർ കേട്ടോ.
അപ്പം ധൈര്യം.
പുളിയും കായത്തിൻ്റെതും എല്ലാം മുന്നിട്ട് നിൽക്കുക.
അപ്പം നമ്മുടെ അല്ലേ
നല്ല നല്ല ടേസ്റ്റുണ്ട്.
കാര്യം സാമ്പാർ കാണുമ്പോഴേ അറിയാമല്ലോ കറി അല്ലേ,
ആ സാമ്പാർ കാണുമ്പോൾ അറിയാം അതിൻ്റെ ആ സാമ്പാറിൻ്റെ നല്ല മണവും വരുന്നുണ്ട്.
നല്ല രുചിയാണ്, രുചികരമായ ഒരു സാമ്പാർ തന്നെയാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ.
ആ നല്ല അടിപൊളി സാമ്പാർ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ സദ്യക്കാണേലും അല്ലാതെ ഇപ്പം സദ്യ വട്ടമല്ല, അല്ലാതെ തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്നതാണ് സാമ്പാർ അല്ലേ?
സാമ്പാർ
പെട്ടെന്ന് തട്ടിക്കൂട്ടി എടുക്കുന്ന ഒരു രീതിയിലാണ് സാമ്പാറൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതാ ഇത്, പക്ഷേ അങ്ങനെ തട്ടിക്കൂട്ടി എടുത്ത സാമ്പാറല്ല ഇത്. ഇത് നല്ല രീതിക്ക് ചെയ്യേണ്ട രീതിക്ക് ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെയാണ് സാമ്പാർ ചെയ്യുന്നത് കേട്ടോ. ഇതൊരു അടിപൊളി സാമ്പാർ നമ്മൾ ചെയ്തുകൊണ്ട് പറയല്ല, ഇതൊരു പക്ഷേ നിങ്ങൾ ഈ രീതി ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും ഞാൻ പറഞ്ഞ സത്യമാണ്.
ഇപ്പോൾ ഓണത്തിന് ഏതായാലും സദ്യവട്ടങ്ങളെല്ലാവരും കാണാൻ പറ്റും, ഓണം ഉണ്ടോന്നൊരു പഴഞ്ചൊല്ലുണ്ട് അല്ലേ? നമ്മുടെ ശീലങ്ങളാണത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സദ്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഓരോ ഐറ്റങ്ങളിൽ ഒന്നാണ് സാമ്പാർ. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കുന്ന ആദ്യത്തെ കാര്യം സാമ്പാർ അല്ലേ?
സാമ്പാർ എവിടെ ചെന്നാലും പിള്ളേരാണേലും പറ സാമ്പാർ താ ആന്ന് ചോദിക്കും.
അത് സാമ്പാർ സാമ്പാർ തീർച്ചയായിട്ടും ഈ സദ്യയ്ക്ക് നിങ്ങളൊരു ഈ രീതിയിലൊരു സാമ്പാർ ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പാ, നൂറ് നൂറാ ഞാനാ പറയുന്നത്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.